ഹായ്, ഞാൻ നിന്നുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ കോയ്യോടാണ് ഞാനിപ്പോൾ ഉള്ളത്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ചാല ജംഗ്ഷനിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറി എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു എഴുപത് സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഒരു എഴുപത് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നവർക്കുള്ള ഫെസിലിറ്റീസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് അമ്പലം, അതായത് വെറും ഇരുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് അമ്പലം, കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിൻ്റെ ഉള്ളിലായിട്ട് മുസ്ലിം പള്ളി, മദ്രസ. പിന്നെ സ്കൂളുകളെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാല ജംഗ്ഷനിലാണ് ചാല ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും മൂന്നര കിലോമീറ്റർ മാത്രം മാറി നമ്മുടെ ആശ്രം മിംസ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നാഷണൽ ഹൈവേയിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡിസ്റ്റൻസ്. തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് കാണാം, നല്ല സ്റ്റാൻഡേർഡ് ഏരിയ ആണ്. വലിയ വലിയ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്.
സാധാരണ പോക്കറ്റ് റോഡിൽ നിന്നും അത്യാവശ്യം വീതിയോട് കൂടിയ ഒരു പോക്കറ്റ് റോഡാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് ആയിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാല സാധു പാർക്ക് വഴിയും അതുപോലെ തന്നെ ചാല ജംഗ്ഷൻ വഴിയും ചാലയിൽ നിന്ന് കോയ്യോട് റോഡ് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററിൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കണക്റ്റ് ആവുന്ന രീതിയിലാണ് റോഡുകൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് റോഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു മണ്ണ് പാകിയ വഴി എന്ന് പറയുന്നത് കോമൺ വഴിയാണ്. അതായത് രണ്ട് ഭാഗത്തു നിന്നും പ്രോപ്പർട്ടിയുടെ രണ്ട് ദിശയിൽ നിന്നും ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് കിട്ടും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ലാൻഡ് റോഡ് ഫ്രണ്ടേജ് ആണ്. റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ലാൻഡാണ്. അതുകൊണ്ട് തന്നെ വില്ല പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ലാൻഡാണ്. മുറിച്ചു കൊടുക്കുന്നതല്ല, ദയവ് ചെയ്ത് അക്കാര്യം ശ്രദ്ധിക്കുക. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം കാട് കയറി കിടക്കുകയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെറുതെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നിങ്ങൾ കോൾ ചെയ്യരുത് പ്ലീസ്. നിലവിൽ പ്രോപ്പർട്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ആൾ പറയുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ ചാനലുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട.